Hello guys, welcome back to my world. നമ്മുടെ ചങ്ങനാശ്ശേരി മുനിസിപ്പൽ പാർക്കിലൊന്ന് പോയി നോക്കിയാലോ? അവിടെ എന്തൊക്കെയാണ് പുരോഗതികൾ വന്നേക്കുന്നത് നോക്കാം. പുതിയ പുതിയ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടും അവരെ എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് അവിടെയുള്ളത് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഞുഞ്ഞുവിനെ ജമ്പിങ് ജാക്സിലാണ് കയറ്റിവിട്ടത്. അവനത് നന്നായിട്ട് ആസ്വദിച്ചു. പിന്നെ അവന് പേടിയായിരുന്നു. പിന്നെ കൊച്ച് നന്നായിട്ടങ്ങ് ഓരോന്നിലൊക്കെ കയറാൻ തുടങ്ങി. അത് കുലുങ്ങുന്നില്ലല്ലോ എന്നാണ് അവൻ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടത്. പിന്നെ ഞങ്ങൾ ഈ തെന്നുന്ന സ്ലൈഡറിൽ കയറ്റി വിട്ടു. സ്ലൈഡറിൽ കയറാൻ അവന് ആദ്യമൊന്ന് മടിയായിരുന്നു. പിന്നെ അവൻ്റെ മാമൻ അവനെ കയറ്റി വിട്ട് ഉന്തിത്തള്ളിയൊക്കെ വിട്ട് അവൻ കയറി. പിന്നെ അതിന് ശേഷം അവൻ പാർക്ക് ഫുൾ ഓട്ടവും ചാട്ടവും ഒക്കെ ആയിരുന്നു. തവളേനെ കണ്ട് പേടിച്ച് വന്നിട്ട് അമ്മേ ദേണ്ടേ അവിടെ തവളയുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിക്കുമായിരുന്നു. പിന്നെ മാമനും മോനും കൂടെ താഴുകയും പൊങ്ങുകയും താഴുകയും പൊങ്ങുകയും ചെയ്യുകയായിരുന്നു. ഞാനും അമ്മയും അനിയനും പിന്നെ ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ടും ഉണ്ടായിരുന്നു. പിന്നെ ഞുഞ്ഞു ശരിക്കും എൻജോയ് ചെയ്തു. ഞുഞ്ഞുവിനെ എൻജോയ് ചെയ്യുകയും എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ വന്നത്. അത് നമ്മൾ നന്നായിട്ട് ആസ്വദിച്ച് അടിപൊളിയായിരുന്നു ഇന്നത്തെ ഡേ. പിന്നെ ഞുഞ്ഞു മാമനും കൂടെയായിരുന്നു ഉള്ള കളികൾ ഫുള്ള്. മാമൻ ഊഞ്ഞാലാടുമ്പോൾ അവനപ്പുറത്ത് പോയി ഊഞ്ഞാലെ പിടിച്ച് നിൽക്കുകയായിരുന്നു. അവനോട് ആടാൻ കയറ്റിയിരുത്തിയിട്ട് അവന് പേടിയായിരുന്നു. അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ അവൻ ഡ്രാഗൻ്റെ മണ്ടയ്ക്ക് കയറി നിന്ന് മാമനെയും ഞങ്ങളെല്ലാം പേടിപ്പിക്കുമായിരുന്നു. അയ്യോ ഡ്രാഗൻ എന്നൊക്കെ. പിന്നെ ഞാൻ തേണ്ടേ, ഞാനെവിടെയെന്ന് നിങ്ങൾ ചോദിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു ചെറിയൊരു ബുക്ക് സ്റ്റില്ലും കൂടെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ദേണ്ട മാമനും മോനും കൂടെ മിക്കി മൗസിൻ്റെ മണ്ടയ്ക്ക് കയറിയിരുന്ന് ഇതാടിക്കൊണ്ടിരിക്കും. ഇവനെനിക്ക് പണിയുണ്ടാക്കി തരുക എന്നുള്ള കാര്യം എനിക്കറിയാം നന്നായിട്ട്. അവനാണെങ്കിൽ ഇവനെ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ കൊച്ചു പിള്ളേരെക്കാട്ടും കഷ്ടമാണ്. അങ്ങനെ ഒരു മാമനാണ് അവനുള്ളത്. പിന്നെ അവൻ വീണ്ടും സ്ലൈഡറിൽ കയറി നിരങ്ങുകയാണ്. അവന് പേടിയാണ്. അതിനാണ് അനിയൻ അവിടെ പോയി നിന്ന്, അവൻ്റെ മാമൻ അവിടെ പോയി നിന്ന് അവനെ ഇങ്ങനെ ഉന്തി തള്ളി കൊണ്ടുവന്നു. പിന്നെ വേണ്ട അവൻ പിന്നെ രണ്ടാമത് സെപ്പറേറ്റ് തന്നെത്താനെ ഞാൻ വലിയ ആളായി, ഞാൻ തന്നെ കയറിക്കോളാം എന്നൊക്കെ പറഞ്ഞ് അവൻ തന്നെ തന്നെ കയറിക്കൊണ്ട് വരുവാണ്. ഇപ്പം കണ്ടോണം, നിരങ്ങാൻ പേടിയാണ്. അതുകൊണ്ട് ടാറ്റാ മാമ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ് അവൻ. പിന്നെ കൊച്ചു പാവം അവിടെ പോയി നിന്ന് നോക്കി നിൽക്കുകയാണ്. നല്ല ക്യൂട്ടായിട്ടില്ലേ. പിന്നെ വർഷ വന്ന് അവനൊരു ഹൈഫൈയും കൊടുത്ത്. പിന്നെ വേണ്ട മാമൻ കോന്തൻ കാണിക്കുന്നുണ്ടോ. ഇങ്ങനെയൊക്കെയാണ് പാർക്കിൽ വരുമ്പം ഈ വലിയ കുട്ടികൾ ചെയ്യുന്നത്. കൊച്ചു പിള്ളേരുടെ കളിക്കുന്ന സ്ഥലത്തൊക്കെ കയറി ഇവന്മാർ ഇങ്ങനെയൊക്കെ ചെയ്യും, അത് നശിപ്പിക്കാൻ നോക്കും. പിന്നെ വർഷ പതിയെ അവനെ കൈപിടിച്ച് അവൻ പതിയെ സ്ലൈഡറിൽ എഴയാൻ തുടങ്ങി. ഞുഞ്ഞുക്കുട്ടൻ അങ്ങനെ സ്ലൈഡറിൽ കയറി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവരെ ഇരുത്തിയിട്ടേ ഇല്ല ഇവൻ.
അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം, അതിൽ കയറാം ഇതിൽ കയറാം. കൊച്ചിന് ഭയങ്കര ആകാംക്ഷയായി. കൊച്ച് ആദ്യമായിട്ടാണ് ഈ പാർക്കിൽ പോകുന്നത്. നമ്മൾ ആലുവയിലെ പാർക്കിലൊന്നും ഞാൻ ഇതുവരെയായിട്ടും കൊച്ചിനെ കൊണ്ടുപോയിട്ടില്ല, അത് വേറെ കാര്യം. അതുകൊണ്ടായിരിക്കാം കൊച്ചിന് ഇവിടെ വന്നു കഴിഞ്ഞപ്പം നിലാവത്തഴിച്ചു വിട്ട കോഴിയെപ്പോലായിരുന്നു കൊച്ച്. കൊച്ചങ്ങ് അറുമാദിക്കുമായിരുന്നു. പിന്നെ കൊച്ചിന് അതിൽ കയറണം ഇതിൽ കയറണം എന്നൊക്കെ പറഞ്ഞ് പിന്നെ ലാസ്റ്റ് ഞാൻ അവനെ ഉന്തിത്തള്ളി മാറ്റി വിട്ടു. അവൻ വേണ്ട അതിൻ്റെ മണ്ടയ്ക്ക് കയറിയിരിക്കാൻ നോക്കി. അപ്പോൾ കൊച്ചു പിള്ളേർ കയറിയിരിക്കുന്നതാന്ന് പറഞ്ഞു. പിന്നെ അവൻ വീണ്ടും അവൻ്റെ ഇതിൽ പോയി ജമ്പിങ് ജാക്സ്. വേണ്ട അവിടെ കണ്ടോ പിള്ളേർ വർക്കൗട്ട് ചെയ്യുന്ന കണ്ടോ. പാവ അമ്മ എന്തിനോ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ ഞുഞ്ഞു അപ്പു അവനാണെങ്കിൽ അതിനകത്ത് കിടന്ന് അറമാദിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ വേറൊരു കുട്ടി വന്ന് അതിനകത്ത് ചാടി കളിച്ച്. പിന്നെ നമുക്ക് കുറച്ച് നമ്മുടെ പാർക്കിൻ്റെ വിശേഷങ്ങൾ കണ്ടാലോ. ഇനി നമുക്ക് പാർക്കിൻ്റെ വിശേഷങ്ങൾ കാണാൻ പോകാം. എന്തൊക്കെയാണ് പുതിയതായിട്ട് വന്നതെന്ന് നോക്കാമല്ലോ. നമ്മൾ പാർക്കൊന്ന് ചുറ്റും ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ചങ്ങനാശ്ശേരി പാർക്കും നല്ലതായിട്ട് വന്നിട്ടുണ്ട്. വേണ്ട കണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് അവൻ തവളയുടെ മണ്ടയ്ക്ക് കയറിയിരിക്കുകയും ചെയ്തു. പിന്നെ നമ്മൾ പാർക്കിൻ്റെ ചുറ്റി കാണാനായിട്ട് പോവുകയാണ്. നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. എൻ്റെ പിള്ളേർക്ക് പാർക്കിൽ വന്നു കഴിയുമ്പോൾ പിള്ളേർക്ക് മറ്റേ ജീപ്പൊക്കെ റൈസ് റൈഡിനൊക്കെ നൂറ് രൂപയൊക്കെ കേട്ടോ, അതൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ പാർക്കിൻ്റെ അവിടെ നിന്ന് ഫുഡ് കഴിക്കാതെ പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നത് നല്ലത്. ജ്യൂസും കാര്യങ്ങളൊന്നും അവിടെ നിന്ന് മേടിച്ച് കുടിക്കാതിരിക്കുന്നത് നല്ലത്, വലിയ ഗുണമൊന്നുമില്ല. തന്നെ നമ്മുടെ ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. ബോട്ടിങ്ങിൻ്റെ ഇതാണ്, നല്ല രസമുണ്ട് അവിടെയൊക്കെ കാണാൻ. പിന്നെ അവിടെ ഇവിടെയൊക്കെ കപ്പിൾസൊക്കെ വന്നിരിപ്പുണ്ട്. പാർക്കാണല്ലോ, അവരും എൻജോയ് ചെയ്യുവാണല്ലോ, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ പാർക്കിന് വേറെ ഈ ബോട്ടിംഗ് ഏരിയയിൽ വേറെ ഇതൊന്നുമില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ ഉണ്ടായിരുന്നു. വേണ്ട അമ്മ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിച്ച്.